ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ദേവാലയങ്ങളിൽ വൈദികർ ദിവ്യബലി അർപ്പിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ ചുവപ്പ് നിറത്തിലുള്ളത്, ചിലപ്പോൾ പച്ച, ചിലത് നീല, ചിലപ്പോൾ വെള്ള നിറത്തിലുള്ള വസ്ത്രം. ഇവയ്ക്കൊക്കെ അർത്ഥങ്ങളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. തീർച്ചയായിട്ടും ഇവയ്ക്കെല്ലാം ഓരോ അർത്ഥങ്ങൾ ഉണ്ട്. എന്നാൽ കർദിനാളന്മാർ ചുവന്ന നിറത്തിലുള്ള പുറം കുപ്പായം ധരിക്കാറുണ്ട്. അവർ എപ്പോൾ ഒരുമിച്ച് കൂടിയാലും കർദിനാൾമാർ ധരിക്കുന്നത് ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രമാണ്. എന്താണ് ഇത് അർത്ഥമാക്കുന്നത് എന്ന് നമുക്കിന്ന് ഈ കുഞ്ഞറിവുകളിലൂടെ മനസ്സിലാക്കാം. ചുവപ്പ് വസ്ത്രം ധരിക്കുന്നതിന് അതൊരു ഭംഗിക്ക് വേണ്ടിയോ അവരുടെ പദവിയോ അല്ല സൂചിപ്പിക്കുന്നത്. മറിച്ച് വിശ്വാസത്തിന് വേണ്ടി തങ്ങളുടെ രക്തം ചിന്തുവാൻ സന്നദ്ധരാണ് എന്ന് പ്രകടിപ്പിക്കുന്നതാണ് ചുവന്ന വസ്ത്രത്തിലുള്ള ഈ കുപ്പായം. ചുവപ്പ് നിറത്തിലുള്ള കുപ്പായം ധരിക്കുന്നതിലൂടെ തങ്ങളുടെ ആത്മീയമായ ജീവനെ തന്നെയാണ് കാണിക്കുന്നത്. ഈ കുപ്പായത്തെ സ്കാർലറ്റ് എന്ന് പറയുന്നു. ചില പ്രത്യേക രീതിയിലുള്ള നിറക്കൂട്ടുകൾ ചേർത്താണ് ഈ നിറം നിർമ്മിച്ചിരിക്കുന്നത്. സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി തൻ്റെ രക്തം ചിന്തുവാൻ തങ്ങൾ സന്നദ്ധരാണ് എന്ന് ഈ ചുവപ്പ് നിറത്തിലെ കുപ്പായം സൂചിപ്പിച്ചിരിക്കുന്നു. കർദിനാൾമാർ ഈ വസ്ത്രം ധരിക്കുമ്പോൾ ഇത്രയും അർത്ഥങ്ങളോടുകൂടിയുള്ള വസ്ത്രമായിട്ടാണ് ഇതിനെ കരുതേണ്ടതും കാണേണ്ടതും. അതുകൊണ്ട് തന്നെ ധീരതയോടുകൂടെ ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കുവാനും ധീരതയോടുകൂടെ രക്തം ചിന്തുവാൻ സന്നദ്ധരാണ്, ക്രിസ്തുവിന് വേണ്ടി രക്തം ചിന്തുവാൻ, വചനത്തിന് വേണ്ടി രക്തം ചിന്തുവാൻ തങ്ങൾ സന്നദ്ധരാണ് എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് കൂടെയാണ് ഈ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം കർദിനാളന്മാർ ധരിക്കുന്നത്. വീണ്ടും മറ്റൊരു കുഞ്ഞറിവുമായിട്ട് നമുക്ക് കാണാം.